Hello, Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂക്ക ഹാട്രിക് തൂക്കിലേക്ക് എത്തുന്നു എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി നാല് വർഷങ്ങളിൽ മമ്മൂട്ടിയായിരുന്നു നമുക്ക് കാണാൻ കഴിയുന്നത് കേരള സംസ്ഥാന ഫിലിം അവാർഡുകളിൽ ഒരു സൈഡിൽ നിൽക്കുന്ന മികച്ച നടനുള്ള കാൻഡിഡേറ്റ് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാതൽ the core എന്ന ചിത്രവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭ്രമയുഗം എന്ന ചിത്രവുമാണ് അദ്ദേഹത്തിനെ ഈ ഒരു പൊസിഷനിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ബാക്കി ഒരു സീനിയർ താരത്തെയും ഈ അവാർഡ് പട്ടികയിൽ നമുക്ക് കാണാനില്ല. മറ്റ് സൈഡുകളിൽ എപ്പോഴും യൂത്ത് വിങ് അണിനിരക്കുമ്പോൾ ഒരു സൈഡിൽ പാറ പോലെ അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും എതിരാളിയായി നിൽക്കുന്നത് നമ്മളുടെ മമ്മൂട്ടി തന്നെയാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളുടെ അഭി നിങ്ങളുടെ ഒരു പിന്തുണയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അൻപത്തി അയ്യായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്താം എന്നുള്ള പ്രതീക്ഷയുമാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മമ്മൂട്ടി ആദ്യം ഈ ഈ ഒരു മൂന്ന് വർഷങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു അദ്ദേഹം മികച്ച നടനുള്ള അവാർഡ് നേടുന്നു. അതിനുശേഷം നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലൂടെയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു മികച്ച സിനിമയ്ക്കുള്ള അവാർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. ആ കുറിയും മികച്ച നടനുള്ള അവാർഡിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു കാര്യം തന്നെ ഉണ്ടായിരുന്നു. ബ്ലെസ്സിയുടെ ആടുജീവിതവും അതേപോലെ കാതൽ ദ കോറുമായിരുന്നു മത്സര വിഭാഗത്തിൽ ഫൈനൽ റൗണ്ടുകളിൽ ഉണ്ടായിരുന്നത്. പൃഥ്വിരാജും മമ്മൂട്ടിയും മത്സരിച്ചപ്പോൾ രണ്ടാം വട്ടം അത് പൃഥ്വിരാജിലേക്കാണ് ആ മികച്ച നടനുള്ള അവാർഡുകൾ എത്തുന്നത്. പക്ഷേ മികച്ച സിനിമയുടെ കാറ്റഗറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞു കാതൽ ദ കോറിന് അവാർഡ് ലഭിക്കുന്നതും. ഇക്കുറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവാർഡുകൾ പ്രഖ്യാപിക്കാനിരിക്കെ ഇന്നാണ് അവസാനമായിട്ടുള്ള ആ ഒരു ദിനം, അതിന് നോമിനേഷൻ കൊടുക്കാനുള്ള ആ ഒരു ദിനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം ഈ വട്ടവും മമ്മൂട്ടി തന്നെ മികച്ച നടനുള്ള അവാർഡ് നേടും എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഹാട്രിക്കായിട്ട് ഇതിപ്പോൾ ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും ഹാട്രിക് തന്നെയാണ് ഫൈനൽ റൗണ്ടുകളിൽ മമ്മൂട്ടി എത്തിയിരിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ വീണ്ടും മമ്മൂട്ടി മികച്ച നടനിലേക്ക് എത്തും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇക്കുറി നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു സിനിമ അവാർഡുകൾ വാരിക്കൂട്ടുമെന്നുള്ളത് തന്നെയാണ്. എന്താണേലും ആ രീതിയിൽ തന്നെയുള്ള സിനിമയാണ് ഭ്രമയുഗം. അതായത് കണ്ടവർക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. കൊടുമൺ പോറ്റിയായി മമ്മൂട്ടി നിറഞ്ഞാടിയപ്പോൾ അത് മമ്മൂട്ടിയുടെ കരിയർ ബെസ്റ്റുകളിൽ ഒന്നായി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. മമ്മൂട്ടിയുടെ ഏകദേശം ഇരുപത്തി അഞ്ച് മികച്ച ക്യാരക്ടർ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദ്യ ഒന്നിലോ രണ്ടിലോ ഈ സിനിമ എത്തി നിൽക്കുന്നു എന്നുള്ളതും ഏറ്റവും മനോഹരമായ ഒരു കാര്യമാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായി വന്ന് ജനങ്ങളെ വിസ്മയിപ്പിച്ച ഈ ഒരു സിനിമ വെറും മൂന്നേ മൂന്ന് ക്യാരക്ടർ അല്ലെങ്കിൽ നാല് അഞ്ച് ക്യാരക്ടർ ടോട്ടലി ഉണ്ടായിരുന്ന ആ ഒരു സിനിമ എത്രത്തോളം ഗംഭീരമായിട്ടാണ് നമ്മളുടെ ഹൃദയത്തിലേക്ക് എത്തിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും ഈ ഒരു why not cinema, why not മൂവീസിൻ്റെ ഈ ഒരു സിനിമ ഇന്ന് തരംഗമാകുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ കുറിയും മമ്മൂട്ടി തന്നെയാണ് ഒരു സൈഡിൽ മികച്ച നടന് വേണ്ടി മത്സരിക്കുന്നത്. മറ്റ് സൈഡിലേക്ക് ഈ പ്രാവശ്യം ദുർബലമാണ് എന്ന് തന്നെയാണ്. കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ കട്ടയ്ക്ക് ഒരാളുണ്ടായിരുന്നു, അതിനു മുമ്പും ചാക്കോച്ചൻ ഉണ്ടായിരുന്നു.
നൻപകൽ നേരത്ത് മയക്കം, എന്നാ താൻ കേസ് കൊടു എന്ന ചിത്രങ്ങളിലൂടെയാണെങ്കിൽ ഇക്കുറി നമുക്ക് ആസിഫ് അലി മാത്രമാണ് നമുക്ക് ആ ഒരു കാറ്റഗറിയിലേക്ക് നമുക്ക് തോന്നിയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയാം. നിങ്ങൾക്ക് മറ്റാരെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻസോടെ പറയാം. എന്ത് തന്നെയാണെങ്കിലും തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അത് മമ്മൂക്ക തന്നെ മികച്ച നടനായി എത്തും. കാരണം അത്രത്തോളം ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ്. സഹനടനായിട്ട് എത്താൻ രണ്ട് പേർ മത്സരമുണ്ടാകുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ഭ്രമയുഗത്തിലെ തന്നെ ബാക്കിയുള്ള രണ്ട് താരങ്ങളാണ് അർജുൻ അശോകനും അതേപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതനുമായിരിക്കും ആ ഒരു കാറ്റഗറിയിൽ മത്സരമുണ്ടാവുക എന്നുള്ളത്. ഒരുപക്ഷെ ഈ മൂന്ന് പേരും അവാർഡ് നേടുന്ന ഒരു സന്തോഷകരമായ അത്ഭുതകരമായ കാര്യവും നമുക്ക് കാണാൻ കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.